ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മളെല്ലാവരും ശാന്തത ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? ശാന്തത ഇഷ്ടപ്പെടുന്നവരാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ശാന്തത ഉള്ള ഒരു വ്യക്തി ആണെങ്കിൽ നമ്മുടെ പല ജീവിതങ്ങളും അനുഗ്രഹമായിട്ട് മാറും. പലപ്പോഴും നമ്മുടെ ഈ ശാന്തമായൊരു അവസ്ഥ ചിലപ്പോൾ ജീവിത പ്രതിസന്ധികളൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് പല അസ്വസ്ഥതകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശാന്തത അനുഭവപ്പെടാനായിട്ട്, ശാന്തതയിൽ നിറയാനായിട്ട്, ശാന്തതയുണ്ടെങ്കിലാണ് ഏകാഗ്രത, ശാന്തതയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ ഒരു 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 കാര്യത്തെ നമുക്ക് പ്രത്യേകമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. ഈ ശാന്തത നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് ദേഷ്യവും കോപവും ഒക്കെ വന്ന് നമ്മളെ ബന്ധങ്ങളിൽ തന്നെ അസ്വസ്ഥതകൾ വരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശാന്തതയിൽ നിറയാനായിട്ടുള്ളൊരു വചനമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുക. അത് സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പത്താം തിരുവചനമാണ്. വചനം വളരെ ഒരു കൊച്ചു വചനമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് പഠിക്കുന്നത് നല്ലതായിരിക്കും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ. വചനം എങ്ങനെയാണ്? ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അശാന്തതയിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനമാണ് സങ്കീർത്തനത്തിന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പത്താം തിരുവചനം, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഓർമ്മ, നമ്മളെപ്പോഴും ശാന്തതയിൽ, കൂടുതൽ ശാന്തതയിൽ നിറയാനായിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ അല്പസമയം ദൈവത്തോടൊപ്പമായിരുന്നു ദൈവത്തോട് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആ പീസ് ഓഫ് മൈൻഡ്, ആ ശാന്തത വന്ന് നിറയും. അപ്പോൾ ശാന്തതയുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അനുഗ്രഹമായിട്ട് മാറ്റപ്പെടും, അനുഗ്രഹമായിട്ട് തീരും. അതുകൊണ്ട് നമ്മൾ ശാന്തതയിൽ നിറയാനും നമ്മുടെ മുൻകോപവും ദേഷ്യവും ഒക്കെ കളഞ്ഞ് ആ നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായിട്ട് സഹോദരങ്ങളെ താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ആധുനിക ലോകത്തിൽ പലപ്പോഴും ശാന്തത ഞങ്ങളിൽ നിന്ന് കൈവിട്ടു പോകാറുണ്ട്. അവസ്ഥയിലെല്ലാം അങ്ങയോടൊപ്പമായിരുന്ന് ശാന്തതയിലായിരിക്കുവാനും ആ ശാന്ത സ്വഭാവത്താൽ നിറഞ്ഞ് ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ അനുഗ്രഹപ്രദമാക്കി തീർക്കുവാനും ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.